മുൻപറിഞ്ഞിട്ടുള്ള വില കൂടിയ ആ പെർഫ്യൂമിൻ്റെ ഗന്ധം. പിന്നിൽ നിൽക്കുന്ന ആളെ വൈഗ തിരിഞ്ഞു നോക്കിയതേയില്ല. സൂക്ഷിച്ച്. അവൻ്റെ ശബ്ദം കാതുകളിലെത്തിയ നിമിഷം ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കി. കണ്ണെടുക്കാതെ ഉറ്റുനോക്കുന്നവനിൽ നിന്നും കൈ വലിച്ചെടുത്തു. ഡി! മഹേഷിൻ്റെ അലർച്ച. ചുറ്റുമുള്ളവരുടെ നോട്ടം മഹേഷിനെയും അവൻ കൂർത്ത നോട്ടത്തോടെ പാഞ്ഞെടുക്കുന്ന വൈഗയിലേക്കുമായി. അലക്സിൻ്റെ കൈ അയഞ്ഞു. രാവിലെ നീ കെട്ടിയൊരുങ്ങി വന്നത് ഇവനെ കാണാനല്ലേടി ഓരുമ്പെട്ടവളെ? മഹേഷേട്ടാ. ചുറ്റും കൂടി നിൽക്കുന്നവർ ശ്രദ്ധിക്കുന്നത് കൊണ്ട് അവൾ ദയനീയമായി വിളിച്ചു. നീ എന്തിനാടാ എൻ്റെ ഭാര്യയെ കയറി പിടിച്ചതോ? മഹേഷിൻ്റെ ചോദ്യത്തിന് പുച്ഛത്തോടെ അവനെ ഒന്ന് നോക്കി അലക്സ് തിരിഞ്ഞു നടന്നു. വിടാൻ ഭാവമില്ലാതെ മഹേഷ് പാഞ്ഞു ചെന്ന് അലക്സിൻ്റെ ഷോൾഡറിൽ പിടിച്ച് തിരിച്ചു. പറയടാ, അന്ന് നീ എനിക്കിട്ടുണ്ടാക്കിയിട്ടങ്ങ് പോയതല്ലേ? ഇവളെ കരയിക്കരുത് പോലും. പറയടാ, ഇവളുടെ പിന്നാലെ നടക്കാനും മാത്രം ഇവൾ എന്താടാ നിനക്ക് തരുന്നത്? അലക്സ് ചുറ്റും ഒന്ന് നോക്കി. നേഴ്സുമാരും മറ്റു കൂട്ടുകിടപ്പുകാരും ഒക്കെ ചുറ്റും കൂടി നിൽക്കുന്നു. മുഖം കുനിച്ചു നിന്ന് കരയുന്നവളെ തീക്ഷ്ണമായൊന്ന് നോക്കി അലക്സ് മുന്നോട്ട് നടക്കാനൊരുങ്ങി. വിടാൻ ഭാവമില്ലാത്ത പോലെ മഹേഷ് മുന്നിൽ കയറി നിന്നു. പറയടാ, അത്രയ്ക്ക് നിനക്ക് ഇവളെ അങ്ങ് പിടിച്ചോ? അലക്സിൻ്റെ നെഞ്ചിൽ കൈകുത്തി പിന്നിലേക്കൊന്ന് തള്ളി മഹേഷ്. ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിയിട്ടും അവൻ സ്വയം നിയന്ത്രിച്ചു. മുന്നീന്ന് മാറടാ, പറയാതെ നിന്നെ ഞാൻ വിടില്ല. അലക്സിൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് മഹേഷ് അലറി. ബഹളം നടക്കുന്ന സ്ഥലത്തേക്ക് ആളുകൾ പോകുന്നത് കണ്ട് ആനും എന്താ കാര്യമെന്നറിയാനെത്തി. നോക്കിയപ്പോൾ അലക്സിനെ ആൾക്കൂട്ടത്തിന് നടുവിൽ കണ്ടപ്പോൾ അവളുടെ കാലുകൾക്ക് വേഗതയേറി. മഹേഷിൻ്റെ കൈ ബലമായി പിടിച്ച് കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അലക്സ് മുന്നോട്ട് നടന്നു. അവനെ നിനക്കറിയില്ല അല്ലേ? മഹേഷ് വൈഗയുടെ നേരെ തിരിഞ്ഞു. പിന്നെ നീ പോകുന്നിടത്തൊക്കെ എങ്ങനെയാടി അവൻ വരുന്നത്? മഹേഷേട്ടാ, ആളുകൾ ശ്രദ്ധിക്കുന്നു. കരഞ്ഞു പോയിരുന്നവൾ. അറിയട്ടെ, എല്ലാവരും അറിയട്ടെ എൻ്റെ പുന്നാര ഭാര്യയുടെ വിശേഷം. മഹേഷ്. തോളിൽ കൈവച്ചാരെ വിളിച്ചപ്പോൾ മഹേഷ് പെട്ടെന്ന് തിരിഞ്ഞു. ഡോക്ടർ സേവ്യർ, മഹേഷിനെ ചികിത്സിക്കുന്ന ഡോക്ടർ. ഡോക്ടർ, മഹേഷ് വരൂ. ഞാൻ ഡോക്ടറെ കാണാൻ തന്നെയാണ് വന്നത്. അതുകൊണ്ടാ വരാൻ പറഞ്ഞത്. വരൂ. അവിടെ നടന്നതെല്ലാം കുറച്ചൊക്കെ അയാളും കണ്ടതും കേട്ടതുമാണ്. ക്ഷണിച്ചില്ലേലും പിന്നാലെ അവളും ചെന്നു. മഹേഷ് ഇരിക്ക്. ഇത് മഹേഷിൻ്റെ വൈഫാണല്ലേ? ഇരിക്ക്. മഹേഷിനെ നോക്കി ചോദിച്ച് വൈഗയോടായി പറഞ്ഞയാൾ. വൈഗ മഹേഷിനരികിൽ ചെയറിലേക്കിരുന്നു. 3-4 മാസമായി മഹേഷിനെ ഈ വഴിക്ക് കാണാറേ ഇല്ലല്ലോ. എനിക്ക് നല്ല മാറ്റമുണ്ട് ഡോക്ടർ. ചിലപ്പോഴൊക്കെ മരുന്ന് കഴിക്കും, അത്രയേ ഉള്ളൂ.
താഴെ എന്തായിരുന്നു പ്രശ്നം? ഡോക്ടർ അലക്സിനെ തനിക്കറിയുമോ? എന്നെക്കാളും നന്നായി ഇവൾക്കാ അറിയുന്നത്. മഹേഷിൻ്റെ കൂസലില്ലാത്ത സംസാരത്തിലൊന്ന് വൈഗ ഞെട്ടി. ഇയാളുടെ പേരെന്താ? അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി സേവ്യർ ഡോക്ടർ ചോദിച്ചു. വൈഗ. മഹേഷ് പറഞ്ഞത് ശരിയാണോ വൈഗ? എന്തു പറയണമെന്നറിയാതെ അവൾ ഉഴറി. വൈഗയ്ക്കറിയാമോ? ഞാൻ ജോലി ചെയ്തിരുന്ന ടെക്സ്റ്റൈൽസിലെ സാറിൻ്റെ ഫ്രണ്ടാ, കണ്ടിട്ടുണ്ട്. മറ്റൊരു പരിചയവും ഇല്ലേ? ഇല്ലെന്നവൾ തല വിലങ്ങനെ അനക്കി. കണ്ടോ ഡോക്ടറെ, ഇവള് കള്ളിയാ. ഇവൾക്കും അവനെ നേരത്തെ അറിയാം. ഇവളെന്നെ ചതിച്ചതാ. ഇവളെ വിഷമിപ്പിച്ചാൽ അവൻ എന്നെ അങ്ങ് തീർക്കുമെന്നാ പറഞ്ഞത്. വൈഗ ദയനീയമായി ഡോക്ടറെ നോക്കി. ചതി, അത് തന്നോടല്ലേ എല്ലാവരും കൂടെ ചെയ്തത്? മഹേഷ് യോഗയൊക്കെ ചെയ്യുന്നുണ്ടോ? ഇല്ല ഡോക്ടർ. യോഗയും മെഡിറ്റേഷനും എന്നും ചെയ്യൂ. ഈ മരുന്ന് ഒരു മാസം കഴിക്കുക. ഇതിനു മുന്നേ തന്ന മരുന്നിനി കഴിക്കണ്ട. 10 ദിവസം കഴിയുമ്പോൾ ഒന്ന് വാ. മഹേഷ് ഒന്നും പറയാതെ പുറത്തേക്കിറങ്ങിയപ്പോൾ പിന്നാലെ വൈഗയും ഇറങ്ങി. നീണ്ട വരാന്തയിലൂടെ നടക്കുമ്പോൾ തന്നെയും മഹേഷേട്ടനെയും കണ്ടിട്ടാകാം അല്പം മുമ്പ് നടന്ന ബഹളത്തിൻ്റെ അടക്കി പറച്ചിലുകൾ കേൾക്കാം. ചേച്ചി ഇന്ന് അയാളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയോ? വിളിക്കാതെ ഇരിക്കാൻ തോന്നിയില്ല വാവയ്ക്ക്. പോയിട്ട് വന്നു. നീ കോളേജിൽ പോയില്ലേ? കോളേജിലാ. വേദു പോയോ? പോയി. അല്പനേരം ഇരുവർക്കുമിടയിൽ മൗനം തങ്ങി നിന്നു. ചേച്ചിക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അത് മോളെ, ഞാൻ പ്രഗ്നൻ്റാ. ഞെട്ടലോടെ വാവയുടെ ചെവിയിൽ നിന്ന് ഫോൺ ഊർന്ന് നിലത്തേക്ക് വീണു. വാവേ. നിലത്ത് കിടക്കുന്ന ഫോണിൽ നിന്നും ശബ്ദം കേൾക്കാം. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് വാവ ഫോണെടുത്തു. മോളെ, എങ്കിൽ വൈകിട്ട് വിളിക്കാം. വാവയൊന്നും മിണ്ടിയില്ല. കട്ടായ ഫോൺ ബാഗിലേക്ക് വെച്ച് മുഖം ഡെസ്കിലേക്ക് ചായച്ചു കിടന്നു. മനു അവൻ്റെ റൂമിലേക്ക് പോകുന്നത് കണ്ടാണ് പെട്ടെന്ന് ഫോൺ കട്ടാക്കിയത്. റൂമിൽ കയറിയാൽ അവൻ കുളിക്കാൻ കയറും. ആ സമയത്ത് അവൻ്റെ ഫോണെടുത്ത് ആ വീഡിയോ ഡിലീറ്റ് ആക്കണം. പിന്നെ ആ നായയെ പേടിക്കണ്ടല്ലോ. അവൻ്റെ റൂമിന് മുന്നിലെത്തിയപ്പോൾ വല്ലാത്തൊരു ഭയം അവളെ പൊതിഞ്ഞു. തിരികെ റൂമിലേക്ക് തന്നെ പോരുന്നു. അച്ഛനും അമ്മയും മഹിമയും കുട്ടികളും എല്ലാം അമ്മയുടെ വീട്ടിൽ പോയതാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതേ എന്തൊക്കെയോ പറയുന്നു. അലക്സ് ഡോക്ടറുടെ കാര്യമാണ്. ഇപ്പോൾ എന്തൊക്കെ കേട്ടാലും കേൾക്കാത്ത ഭാവമാണ്. ബലമായി മുന്നിലേക്ക് പിടിച്ച് തിരിച്ചപ്പോൾ കയ്യിൽ ചുരുട്ടി പിടിച്ചിരുന്ന പ്രഗ്നൻസി കാർഡ് കാണിച്ചു കൊടുത്തു. ഒപ്പം കണ്ണുകൾ നിറഞ്ഞു. മുന്നിലേക്ക് നീട്ടിപ്പിടിച്ച പ്രഗ്നൻസി കാർഡിലെ രണ്ട് ചുവന്ന വരയിലേക്കും വൈകിയുടെ മുഖത്തേക്കും മഹേഷ് നോക്കി. ആദ്യമായാണ് അവളുടെ മുഖത്ത് ഇത്രയും നിറഞ്ഞ സന്തോഷം കാണുന്നത്. മഹേഷിൻ്റെ മുഖം ചുളിയുന്നതിനൊപ്പം അവളുടെ മുഖത്തെ സന്തോഷമൊക്കെ മാഞ്ഞുപോയി. നീ പിൽസ് എടുക്കാറില്ലായിരുന്നോ? ശാന്തമായ ചോദ്യം. അത് മറന്നുപോയതാ. അത് നന്നായില്ലേ മഹേഷേട്ടാ? വീണ്ടും അവളിൽ സന്തോഷം.
വയറിലവൾ മെല്ലെ കൈ ചേർത്തു. മഹേഷിൻ്റെ കൈത്തണ്ട പിടിച്ചവൾ ഉദരത്തിലേക്ക് ചേർക്കാനൊരുങ്ങവേ പെട്ടെന്നവൻ കൈവലിച്ച് പുറത്തേക്കിറങ്ങിപ്പോയി. സ്നേഹത്തോടെ തന്നെ ചേർത്ത് നിർത്തും, ചുംബനങ്ങൾ നൽകും എന്നൊക്കെ വെറുതെ പ്രതീക്ഷിച്ചത് കൊണ്ടാകാം കുഞ്ഞൊരു വിഷമം. നമ്മുടെ വാവയല്ലേ മഹേഷേട്ടാ. വൈഗ റൂമിൽ തന്നെ ഇരുന്നു. മഹേഷ് പുറത്തുപോയി. അപ്പോൾ തന്നെ തിരികെ വന്നു. ദാ. മുന്നിലേക്ക് നീട്ടി പിടിച്ചു നിൽക്കുന്ന ടാബ്ലറ്റിലേക്കും മഹേഷിനെയും വൈഗ മാറി മാറി നോക്കി. ഈ കുഞ്ഞ് നമുക്ക് വേണ്ട വൈഗ. യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ പറയുന്നവനെ നോക്കി ഞെട്ടലോടെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റവൾ. മഹേഷേട്ടാ. അത്രയും നേർത്തു പോയിരുന്നു അവളുടെ ശബ്ദം. ദാ, ഇതൊരെണ്ണം കഴിക്കുക, ഒന്ന് നാളെയും കഴിച്ചാൽ മതി, അതങ്ങ് പോയിക്കോളും. വേണ്ട മഹേഷേട്ടാ, അങ്ങനൊന്നും പറയല്ലേ, നമ്മുടെ വാവയല്ലേ. ചിന്തിക്കാൻ പോലും കഴിയില്ല. ഭയം കൊണ്ട് അവൾ വിറച്ചിരുന്നു. എനിക്കിതിനെ വേണ്ടെന്നാ പറഞ്ഞത്. അവൾക്ക് ദേഷ്യം തോന്നി. എത്ര നീചനാണെങ്കിലും സ്വന്തം കുഞ്ഞല്ലേ, അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമോ? നിങ്ങൾ പറഞ്ഞതല്ല ഒരു പട്ടിയെപ്പോലെ അനുസരിച്ചവളാ ഞാൻ. കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീർ തുടച്ചു നീക്കി വൈഗ. എൻ്റെ സമ്മതം പോലും ഇല്ലാതെ എന്നെ പ്രാപിക്കുമ്പോൾ പോലും നിങ്ങളൊരു ദയയും കാണിച്ചിട്ടില്ല. ഒരു മനുഷ്യ ശരീരമാണെന്നോർക്കാതെ എന്നെ വേദനിപ്പിച്ച് ആനന്ദം കണ്ടെത്തിയപ്പോൾ ദൈവം എനിക്ക് തന്ന നിധിയാണിത്. ഇതിനെ ഞാൻ വളർത്തും. വൈഗ വാശിയോടെ പറഞ്ഞു. എൻ്റേതല്ലാത്തൊരു കൊച്ചിനെ എനിക്ക് വേണ്ടടി. ഒട്ടും അമാന്തിക്കേണ്ട വന്നില്ല. വൈഗയുടെ കൈ ശക്തിയായി മഹേഷിൻ്റെ കവിളിൽ പതിഞ്ഞു. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞതെന്ന്? അവൻ്റെ ഷർട്ടിൽ പിടിച്ചുലച്ച് വലിച്ചുകൊണ്ട് അലച്ചു തല്ലി അവൾ കരഞ്ഞു. ഞാൻ കണ്ടവൻ്റെ കൂടെ പോയി എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ ഈ വീട് വിട്ട് പുറത്തിറങ്ങുന്നത്? നീ എൻ്റെ ദേഹത്ത് കൈ വയ്ക്കുന്നോടി പുല്ലേ. മഹേഷിൻ്റെ പ്രഹരത്താൽ ബെഡിലേക്ക് അവൾ മറിഞ്ഞു വീണു. മുഖം മറച്ചു വീണ മുടി മാറ്റി എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ മഹേഷ് വീണ്ടും അവളെ പിടിച്ചവിടെ കിടത്തി. മഹേഷേട്ടാ വേണ്ട, ഒന്നും ചെയ്യല്ലേ മഹേഷേട്ടാ. ബലമായി അവളുടെ രണ്ട് കൈയും ബെഡിലേക്ക് അമർത്തിപ്പിടിച്ച് രണ്ട് കാലിൻ്റെയും മുട്ടുകാൽ മടക്കി അവളുടെ കയ്യിൽ കുത്തിപ്പിടിച്ചു. പിൽസ് ഒന്ന് പൊട്ടിച്ചെടുത്തു. മഹേഷേട്ടാ വേണ്ട. അവളുടെ വയറിൽ അവൻ അമർന്നിരുന്നു. തല വെട്ടിച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ കവിളിൽ ബലമായി കുത്തിപ്പിടിച്ചു. കാലിട്ടടിച്ചവൾ പ്രതിഷേധിച്ചുകൊണ്ടിരുന്നു. അരുതെന്ന് കണ്ണീരോടെ തലയനക്കുന്നവളുടെ വായിലേക്ക് അവൻ ആ പിൽസിട്ട് കൈകൊണ്ട് വായ പൊത്തിപ്പിടിച്ചു. കണ്ണുമിഴിച്ച് ബെഡിൽ നിന്നും ഉയർന്നു പൊങ്ങാൻ ശ്രമിക്കുന്നവളെ ഒന്നുകൂടെ അമർത്തിപ്പിടിച്ചു. തൊണ്ടക്കുഴിയിൽ കുരുങ്ങിക്കിടക്കുന്ന ഗുളിക താഴേക്കിറങ്ങിപ്പോകാതിരിക്കാൻ ആ കിടപ്പിൽ അവൾ ശ്രമിച്ചു. അവൾ തളർച്ചയോടെ കണ്ണുകളടച്ച് ബെഡിലേക്ക് അമർന്നപ്പോൾ മഹേഷ് മെല്ലെ കൈകൾ പിൻവലിച്ചു. കാൽമുട്ട് കുത്തി നിന്ന കൈകൾ അനക്കാൻ പോലും കഴിയുന്നില്ല. അകന്നു മാറി ജഗ്ഗോടെ വെള്ളമെടുത്ത് അവളുടെ തലയുയർത്തിപ്പിടിച്ച് ചുണ്ടോട് മുട്ടിക്കുമ്പോൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചവൾ കവിളിൽ കുത്തിപ്പിടിച്ച് ജഗ്ഗോടെ വെള്ളം വായിലേക്ക് കമഴ്ത്തി. നെറുകയിലും മൂക്കിലും എല്ലാം വെള്ളം കയറി. വൈഗ വല്ലാതെ ചുമച്ച് എഴുന്നേറ്റിരുന്ന് നെഞ്ചിൽ കൈവച്ചവൾ ചുമന്നു കലങ്ങിയ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകി.
എന്തിനാ മഹേഷേട്ടാ? ഡോർ തുറന്ന് വലിച്ചടച്ചവൻ പുറത്തേക്കിറങ്ങി പോകുമ്പോൾ അലറി അലറി അവൾ കരഞ്ഞു. ഉദരത്തെ കൈ ചേർത്ത് ബെഡിലേക്ക് വീണു. മുഖം പൊത്തിപ്പിടിച്ചിരുന്ന് കരഞ്ഞു. അതൊരു ജീവനല്ലേ? തൻ്റെ ഉള്ളിൽ പിറവിയെടുത്തൊരു ജീവൻ. തനിക്ക് കഴിഞ്ഞില്ലല്ലോ ആ ജീവനെ രക്ഷിക്കാൻ. അയാളെ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഭ്രാന്ത് മൂത്ത് നടക്കുമല്ലേ. ആദ്യ രാത്രിയിൽ ബ്ലഡ് കണ്ടില്ലെന്ന് പറഞ്ഞ് സംശയിച്ചവനാണ്. ആരോട് മിണ്ടിയാലും തൻ്റെ അടുത്തൂടെ ആര് പോയാലും സംശയം, അമ്പലത്തിൽ പോയാലും സംശയം. രാത്രിയേറെയായി മഹേഷ് വരുമ്പോഴും ഒന്ന് അനങ്ങുക പോലും ചെയ്യാതെ അവൾ അതേ ഇരിപ്പ് തുടർന്നിരുന്നു. ബെഡിലെല്ലാം ബ്ലഡ് ആകാനാണോ അവിടെ കുത്തിയിരിക്കുന്നത്? ഇങ്ങോട്ട് എഴുന്നേറ്റ് മാറും. വിട്, എനിക്ക് മേല. കയ്യിൽ പിടിച്ച് വലിച്ചവൻ. വിട്, എനിക്ക് മേല. എന്താ ഏട്ടാ? വാതുക്കൽ മനുവിനെ കണ്ടതും കയ്യിലെ പിടിയവൻ അയച്ചു. എന്താ ഏട്ടാ? ഏ? റൂമിനുള്ളിൽ അവൻ്റെ സാമീപ്യം അറിഞ്ഞതും വൈഗ പുറത്തേക്കിറങ്ങി. അവൾക്ക് പിന്നാലെ ഒന്ന് നോക്കി മനു താടി ഒഴിഞ്ഞു. മഹേഷ് തുണി മാറുകയാണ്. നിങ്ങൾ തമ്മിൽ വഴക്കിട്ടോ? വൈഗ അല്ലല്ല ഏട്ടത്തി. അവൻ പെട്ടെന്ന് തിരുത്തി. നിനക്കെന്താ ഇവിടെ കാര്യം? ഇറങ്ങിപ്പോടാ. അടുക്കളയുടെ ഒരു മൂലയ്ക്ക് ചടഞ്ഞുകൂടിയിരിക്കുമ്പോൾ കേട്ടു പുറത്ത് മഹേഷിൻ്റെ ബൈക്കിൻ്റെ അകന്നു പോകുന്ന ശബ്ദം. എത്ര നേരം ആയിരിപ്പിരുന്നു എന്നറിയില്ല. കൈയും കാലും മരവിച്ചു പോയി. അല്പനേരം കൂടെ തലയും താങ്ങി പിടിച്ച ആ ഇരിപ്പ് തുടർന്നു. വയറിനുള്ളിൽ വല്ലാത്ത വേദന തോന്നി തുടങ്ങിയപ്പോൾ വയറമർത്തി പിടിച്ചെഴുന്നേറ്റപ്പോൾ കാല് നിലത്ത് കുത്താനാവാതെ വേച്ചുപോയി. പുറത്തെ ബാത്റൂമിലേക്ക് പോയി. ഒഴുകിയിറങ്ങുന്ന രക്തക്കട്ടയിലേക്ക് ഒരു നിമിഷം പകപ്പോടെ നോക്കി. തൻ്റെ ഉള്ളിൽ തുടിച്ച ജീവൻ. വായ പൊത്തിക്കരഞ്ഞു. ഭൂമിയിലേക്ക് അതിനെ ജനിപ്പിക്കാൻ ഭാഗ്യമില്ലാത്ത ദുർബലയായ അമ്മ. വൈകാ! ഡോറിൽ തട്ടി മനു വിളിക്കുന്നതറിഞ്ഞിട്ടും അനങ്ങിയില്ല. വൈകാ, നിനക്കെന്തു പറ്റി? കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ ശബ്ദവും നിലച്ചു. വാഴ്ച ചെയ്തിറങ്ങി വരുമ്പോൾ അവനെ പുറത്തൊന്നും കണ്ടില്ല. മരിക്കാൻ തോന്നിയ നിമിഷം മുന്നിലേക്ക് തൻ്റെ വാവയുടെ നഗ്നമായ വീഡിയോ നീട്ടിപ്പിടിച്ച് ഗൂഢമായ ചിരിയോടെ മുന്നിൽ നിൽക്കുന്നവൻ്റെ മുഖം. കറുത്ത പിടിയുള്ള കത്തിയിൽ നോട്ടം എത്തിയപ്പോൾ കത്തി കയ്യിലെടുത്തു. ഒറ്റക്കുത്തിന് അവസാനിക്കണം, ഇങ്ങനെ നീറി നീറി ജീവിക്കാതെ. കത്തി തിരികെ വെച്ചു. വൈഗ. കാതോരം മനുവിൻ്റെ നിശ്വാസം. ഇത്തവണ അവൻ്റെ സാമീപ്യം അവളിൽ ഞെട്ടലോ വിറയലോ ഒന്നും തീർത്തില്ല. കണ്ണൊന്ന് വെട്ടിച്ച് മൂർച്ചയുള്ള ആ കത്തിയിലേക്ക്. അതവിടെ കാണാഞ്ഞപ്പോൾ പരിഭ്രാന്തിയോടെ കൈകൊണ്ടവൾ പരതി. ഇതാണോ നീ തിരയുന്നത്? ഏ? മുന്നിലേക്ക് മനുവിൻ്റെ കൈയും ഒപ്പം കയ്യിൽ മുറുകിയിരിക്കുന്ന കത്തിയും. ഭയം കൊണ്ട് വിറയ്ക്കുന്ന ശരീരത്തിലേക്ക് ഒട്ടുന്ന മനുവിൻ്റെ ശരീരം. ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ വൈഗ പകച്ചുപോയി. വൈഗ. വീണ്ടും അവൻ്റെ നിശ്വാസം കാതിൽ പതിച്ചപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞവനെ ശക്തിയായി തള്ളി. എന്തിയടാ എൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോ? താടാ.
അവന് ചിരി വന്നു. എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആരോഗ്യമില്ല. അവൾ ചീറുന്നു. കയ്യിൽ കിട്ടിയ പ്ലേറ്റൊക്കെ എടുത്തവൾ അവന് നേരെ എറിഞ്ഞു. അവളെ തടഞ്ഞുകൊണ്ട് അവളുടെ കൈത്തണ്ടയിൽ അവൻ പിടിമുറുക്കി. വിಡ್രാ, മര്യാദയുടെ ഭാഷയെ ഞാൻ നിന്നോട് പറഞ്ഞു. കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അവൻ അവളെ ലോക്ക് ചെയ്തു. വിಡ್രാ. ദേഷ്യവും സങ്കടവും ഒക്കെ കലർന്ന അവളുടെ ശബ്ദം. അവൻ്റെ പിടി അയഞ്ഞ നിമിഷം അവനെ തള്ളി മാറ്റി ഇറങ്ങി ഓടി. നീളമുള്ള തലമുടി പിന്നിലേക്ക് ഉടക്കി വലിച്ചപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞവൾ. മനു അവളുടെ മുടിയിൽ ശക്തിയായി കൈമുറുക്കി വലിച്ചപ്പോൾ വേദന കൊണ്ടവൾ പുളഞ്ഞു പിന്നിലേക്ക് വേച്ചുപോയി. ഞാൻ പറഞ്ഞതല്ലോടി പന്ന കഴിവേറി മോളെ നിന്നോട്. ആ വേദന കൊണ്ടവൾ അലറി. വിട്. കയ്യിലെന്തോ തടഞ്ഞപ്പോൾ അവളതിൽ മുറുക്കെ പിടിച്ചു. സ്റ്റീലിൻ്റെ ഒരു കപ്പ്. പിന്നിലേക്ക് കൈയോങ്ങി ശക്തിയായത് അവൻ്റെ നെറ്റിയിൽ ആഞ്ഞടിച്ചു. തലമുടിയിലെ പിടിയയഞ്ഞ നിമിഷം ജീവനും കൊണ്ടവൾ പുറത്തേക്കോടി. ശക്തിയായി എന്തോ വന്ന് പിൻതലയിലടിച്ചതും വല്ലാത്തൊരു പെരുപ്പ്. ചുറ്റും കറങ്ങുന്നത് പോലെ. പിൻതലയിൽ ചേർത്ത കയ്യിൽ എന്തോ ഒട്ടുന്നത് പോലെ തോന്നി. നിറഞ്ഞ കണ്ണുകൾക്കിടയിലൂടെ അവ്യക്തമായവൾ തൻ്റെ കൈവെള്ളയിലെ ചുവപ്പ് കണ്ടു. കണ്ണുകളടഞ്ഞു പോകുമെന്നായപ്പോൾ ഭിത്തിയിലേക്ക് കൈകുത്തി നിന്നു. ബോധം മറഞ്ഞ നിലത്തേക്ക് ശക്തിയായി മറിഞ്ഞു വീഴുമ്പോൾ പിൻകഴുത്തിലൂടെ ഒഴുകുന്ന ആ കൊഴുത്ത ദ്രാവകത്തിൻ്റെ ചൂടവൾ അറിഞ്ഞു.